നമസ്കാരം, welcome to the webinar. ഞാൻ സുബിലാൽ. ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് എങ്ങനെ നിങ്ങൾക്ക് കൂടുതൽ വരുമാനം നേടാം. നിങ്ങൾ ബിസിനസ് ചെയ്യുന്ന ഒരു വ്യക്തിയായിക്കൊള്ളട്ടെ, നിങ്ങൾ ജോലി ചെയ്യുന്ന വ്യക്തിയായിക്കൊള്ളട്ടെ, അഥവാ ഇനി നിങ്ങൾ ജോലി അന്വേഷിക്കുന്ന വ്യക്തിയായിക്കൊള്ളട്ടെ, നിങ്ങൾക്ക് ഞാൻ പറയുന്ന ഈ ഒരു ടെക്നോളജി പഠിച്ചുകൊണ്ട് നിങ്ങൾക്ക് നല്ല രീതിയിൽ വരുമാനം നേടാനായിട്ട് സാധിക്കും വിത്ത് പ്രൂഫ്. ഓക്കെ, പക്ഷെ മുന്നോട്ട് പോകുന്നതിന് മുന്നേ ഞാനൊരു കാര്യം പറയാം. നിങ്ങൾ വളരെ സീരിയസ് ആയിട്ട് ഇൻകം ജനറേഷൻ ആഗ്രഹിക്കുന്ന വ്യക്തിയാണെങ്കിൽ മാത്രം തുടർന്ന് കാണുക. ഇല്ലെങ്കിൽ ഈ ഒരു സെഷൻ നിങ്ങൾക്ക് വേണ്ടിയുള്ളതല്ല. നിങ്ങൾ ഇപ്പോൾ ചെയ്യുന്നത് എന്തുമായിക്കൊള്ളട്ടെ, നിങ്ങൾ നല്ല രീതിയിൽ ലൈഫിൽ ഒരു മാറ്റം കൊണ്ടുവരാൻ, ലേറ്റസ്റ്റ് ട്രെൻഡിന്റെ ഒപ്പം ജീവിതം അടുത്ത തലങ്ങളിലേക്ക് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയാണെങ്കിൽ മാത്രം തുടർന്ന് കാണുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇത് ഇപ്പോൾ തന്നെ സ്റ്റോപ്പ് ചെയ്യാവുന്നതാണ്. കാരണം എല്ലാ അവസരവും എല്ലാവർക്കും ഒരുപോലെ ലൈഫിൽ ഒരു മാറ്റം കൊണ്ടുവരണമെന്നില്ല. ചിലപ്പോൾ നമ്മൾ പറയും എല്ലാം അറിഞ്ഞിട്ടും പക്ഷേ നമുക്ക് യോഗമില്ല എന്ന് പറയും. അല്ലെങ്കിൽ ദൈവം തരുന്ന ചില കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കാത്തതുകൊണ്ടായിരിക്കാം. എന്തായാലും നിങ്ങൾ ഈ ഒരു തീരുമാനം എടുത്തിട്ടുള്ള ആളാണെങ്കിൽ മാത്രം തുടർന്ന് കാണുക. അങ്ങനെയുള്ള ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ ഞാൻ ഒരു കാര്യം ഉറപ്പു തരാം, ഇന്ന് നിങ്ങൾ കാണാൻ പോകുന്ന ഈ ഒരു കാര്യം നിങ്ങളുടെ ലൈഫിലെ വളരെ വലിയ ഒരു വഴിത്തിരിവുകളിൽ ഒന്നായിരിക്കും. Okay, so I welcome you once again. Let's start. ഈ ഒരു സെഷൻ എന്ന് പറയുന്നത് എങ്ങനെ നിങ്ങൾക്ക് കൂടുതൽ വരുമാനം നേടാം എന്നുള്ളതിനെ കുറിച്ചാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഞങ്ങൾ വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു മിഷനിലാണ്. അതായത് നമ്മുടെ നാട്ടിലെ ഒരുപാട് ഡിജിറ്റൽ സംരംഭകരെ വളർത്തിയെടുക്കുക. അതായത് എല്ലാ വീട്ടിലും അഡീഷണൽ ഇൻകം, ജോലിയുള്ളവർക്ക് കൂടുതൽ വരുമാനം നേടാനും, വീട്ടിലിരിക്കുന്ന വീട്ടമ്മമാർക്ക് സ്വന്തമായി ബിസിനസ് തുടങ്ങാനും, കുട്ടികൾക്ക് പഠിക്കുന്നതിനൊപ്പം തന്നെ പാർട്ട് ടൈം ഇൻകം നേടാനും, ഇനി സ്വന്തമായി സംരംഭം തുടങ്ങാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ അല്ലെങ്കിൽ സംരംഭം ഉള്ളവരാണെങ്കിൽ അവർക്ക് അടുത്ത തലങ്ങളിലേക്ക് പോകാനുമുള്ള സീരിയസ് ആയിട്ടുള്ള ഒരു മിഷനാണ്. അപ്പോൾ ആ ഒരു മിഷന്റെ ഭാഗമായിട്ടാണ് നമ്മൾ daily skills കൂടുതൽ ആൾക്കാരിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ you are at the right place. ഇത് ഞങ്ങളുടെ ഒരു മിഷൻ ട്വന്റി തേർട്ടി ആണ്. എല്ലാ വീട്ടിലും എല്ലാ മലയാളി കുടുംബത്തിലും ഒരു ഡിജിറ്റൽ സംരംഭകനെ വാർത്തെടുക്കുക എന്നുള്ളത്. സോ ഈ ഒരു സെഷൻ ആർക്കെല്ലാം വേണ്ടിയാണ്? ഈ സെഷൻ പ്രധാനമായും ബിസിനസ് ചെയ്യുന്നവർക്ക്, സ്വന്തമായി ജോലിയുള്ളവർക്ക്, പാർട്ട് ടൈമായി അല്ലെങ്കിൽ അഡീഷണൽ ഇൻകം ആഗ്രഹിക്കുന്നവർ, ഇനി ജോലി ഇല്ലാത്തവരാണെങ്കിൽ അവർക്ക് എങ്ങനെ എക്സിസ്റ്റിംഗ് ടൈമിൽ കൂടുതൽ റവന്യൂ നേടാനായിട്ട് സാധിക്കുന്നു. ഈ മൂന്ന് പേർക്കാണ് നമ്മളുടെ ഈ സെഷൻ യൂസ്ഫുൾ ആയിട്ടുള്ളത്. ഞാൻ ഇനി ഓരോരുത്തർക്കും വേണ്ടി വളരെ സ്പെസിഫിക് ആയിട്ട് പറയാം. നമ്മൾ ഒരു കാര്യം പറഞ്ഞിരുന്നു, A I agent എന്ന് പറയുന്ന ഒരു ടെക്നോളജിയെ കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. ഇന്ന് മാർക്കറ്റിൽ ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ടെക്നോളജിയാണ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഏജന്റ്സ്. നിങ്ങൾ കേട്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, പക്ഷേ ഇന്ന് ഏറ്റവും ഹോട്ട് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. എ ഐ വന്ന് എന്തെല്ലാം സംഭവിക്കുന്നു, ഒരുപാട് പേരുടെ ജോലി പോകുന്നൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും. ജോലി ആരുടെയും പോവാൻ സാധ്യതയുണ്ട്. പക്ഷേ ഈ ഒരു സ്കില്ല് ഇന്നുള്ള ആൾക്കാർക്ക് ജോലി പോകുന്നതിന് മുന്നേ സ്വന്തമായി മറ്റൊരു വരുമാന മാർഗം നേടാനായിട്ട് സാധിക്കും. സോ ബിസിനസ് ചെയ്യുന്ന ആൾക്കാർക്ക് എങ്ങനെ എ I agent technology ഉപയോഗിക്കാം എന്നുള്ളതാണ്. ആദ്യം ചെയ്യേണ്ടത് ഒരു എ ഐ ഇൻഫ്ലുവൻസറെ നിങ്ങൾക്ക് നിങ്ങളുടെ ബിസിനസ്സിൽ ക്രിയേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. എന്ന് പറഞ്ഞാൽ ഒരു ഇൻഫ്ലുവൻസർ ഇൻഫ്ലുവൻസർ എന്ന് പറയുന്നത് നമ്മളുടെ പ്രൊഡക്റ്റ് സർവീസ് കൂടുതൽ ആൾക്കാരിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഹയർ ചെയ്യുന്ന ഒരു ഒരുപാട് ഫോളോവേഴ്സ് ഉള്ള ഒരു വ്യക്തിയാണ് ഒരു ഇൻഫ്ലുവൻസർ. ഇനി മറ്റുള്ള ഇൻഫ്ലുവൻസേഴ്സിനെ ഡിപ്പെൻഡ് ചെയ്യാതെ അവർക്ക് കാശ് കൊടുക്കാതെ നിങ്ങൾക്ക് സ്വന്തമായി ഒരു എ ഐ ഇൻഫ്ലുവൻസർ ക്രിയേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഞങ്ങൾ അങ്ങനെ ഒരാളെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ആ കുട്ടിയുടെ പേരാണ് സാറ. ഇത് സാറ കുട്ടി, സാറ എന്ന് ഞങ്ങൾ പൊതുവെ പറയും. അപ്പോൾ സാറ ഞങ്ങളുടെ ഒരു എ ഐ ഇൻഫ്ലുവൻസർ ആണ്. സാറയുടെ പ്രൊഫൈലിൽ നിങ്ങൾ പോയി നോക്കുകയാണെന്നുണ്ടെങ്കിൽ സാറയുടെ ഒരുപാട് വീഡിയോസ് നിങ്ങൾക്ക് കാണാം.
സാറയുടെ ഒരുപാട് ഫോട്ടോസ് കാണാം. ഓക്കെ, ഇത് നമ്മളുടെ ഒരു ഇൻഫ്ലുവൻസറാണ്, നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുള്ള ഇൻഫ്ലുവൻസർ. ഒരു ദിവസം രണ്ടോ മൂന്നോ വീഡിയോ സാറ പബ്ലിഷ് ചെയ്യാറുണ്ട്. സാറേനെ കൊണ്ട് വീഡിയോ ചെയ്യിപ്പിക്കാൻ വളരെ എളുപ്പമാണ്. ഒരു വീഡിയോഗ്രാഫർ വേണ്ട, ഒരു എഡിറ്റർ വേണ്ട, ഒരു സ്റ്റുഡിയോ വേണ്ട. പത്ത് മിനിറ്റ് കൊണ്ട് നമുക്കൊരു വീഡിയോ പ്രിപ്പയർ ചെയ്യാനായിട്ട് സാധിക്കും. ഓക്കെ, എന്തിനാണ് നമ്മളിങ്ങനെ ഒരു എ ഇൻഫ്ലുവൻസർ ക്രിയേറ്റ് ചെയ്യുന്നത്? ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നമ്മളുടെ കസ്റ്റമേഴ്സ് അല്ലെങ്കിൽ നമ്മളുടെ ഫോളോവേഴ്സിനെ അല്ലെങ്കിൽ നമ്മളുടെ ഓഡിയൻസുമായിട്ട് എവറി ഡേ എൻഗേജ് ചെയ്യുക എന്നുള്ളതാണ്. വീഡിയോസ് ചെയ്തു കൊടുത്ത് എൻഗേജ് ചെയ്യുക. അതിലൂടെ നിങ്ങൾക്ക് കൂടുതൽ റീച്ച് നിങ്ങളുടെ പ്രൊഡക്റ്റിനെ കുറിച്ചും സർവീസിനെ കുറിച്ചും അല്ലെങ്കിൽ അവർ കേൾക്കാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ കൂടുതൽ ആൾക്കാരിലേക്ക് എത്തിക്കാനായിട്ട് വളരെ ചെറിയ തുകയിൽ വളരെ കുറഞ്ഞ സമയം കൊണ്ട് മറ്റാരെയും ഡിപ്പെൻഡ് ചെയ്യാതെ ചെയ്യാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. ഇനി ഇത് മാത്രമല്ല, ഈ വീഡിയോസ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് സാറേനെ കൊണ്ട് കമന്റ് ചെയ്യിപ്പിക്കാൻ പറഞ്ഞിട്ട് ഒരുപാട് കമന്റ് ചെയ്യിപ്പിക്കാം. എന്തിനാണ് ഈ കമന്റ് ചെയ്യിപ്പിക്കുന്നത്? ഇപ്പൊ ഈ ഒരു വീഡിയോ നിങ്ങൾ കണ്ടു നോക്കൂ, ഓൾമോസ്റ്റ് ഒരു ഇലവൻ കെ വ്യൂസ് വന്നിട്ടുണ്ട്.
ഏഴിന് കൊച്ചിയിൽ വെച്ച് വിജയി ഭവ സംരംഭക മഹോത്സവം നടക്കുന്നു. ആയിരത്തിലധികം സംരംഭകർ പങ്കെടുക്കുന്ന ഈ മഹോത്സവത്തിൽ inspirational talks, panel discussions, product and service.
അപ്പൊ ഈ ഒരു ഇതൊരു ഇവന്റിന്റെ വീഡിയോ ആണ്, ഒരു ഇവന്റിന്റെ ടിക്കറ്റ് പ്രൊമോട്ട് ചെയ്യുന്ന വീഡിയോ ആണ്. അപ്പോൾ ഈ വീഡിയോ കാണുന്നവരോട് സാറ പറയുന്നത് നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ വി ബി എ എന്ന് കമന്റ് ചെയ്യുന്നതാണ്. ഓൾമോസ്റ്റ് ഒരു തൊണ്ണൂറോളം പേര് കമന്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഈ വി ബി എ എന്ന് കമന്റ് ചെയ്ത എല്ലാവരുടെയും മെസ്സേജിന് താഴെ thanks for showing interest, please check your D M എന്നൊരു മെസ്സേജ് ഓട്ടോ റിപ്ലൈ സാറ കൊടുത്തിട്ടുണ്ട്. ഓട്ടോമാറ്റിക്, എല്ലാം ഓട്ടോമാറ്റിക് ആണ്. Okay, A I agent twenty four seven work ചെയ്യുന്നതാണ്. അപ്പൊ ഈ മെസ്സേജ് കൊടുത്തപ്പോൾ എന്ത് സംഭവിച്ചു എന്നുള്ളതാണ് നിങ്ങൾക്കിനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ഒരു വ്യക്തി വന്ന് വീഡിയോ കണ്ട് നിങ്ങളുടെ ഇൻഫ്ലുവൻസർ, നിങ്ങൾ നിങ്ങളുടെ എ ഐ ഇൻഫ്ലുവൻസറുടെ വീഡിയോ കണ്ടിട്ട് ഒരു കസ്റ്റമർ അല്ലെങ്കിൽ ഒരു ഫോളോവർ കമന്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിന് ഓട്ടോമാറ്റിക്കലി ഫോളോ അപ്പ് ചെയ്തുകൊണ്ട് അവർക്ക് മെസ്സേജ് അയച്ചു കൊടുക്കും. നോക്കൂ, ഇപ്പൊ ഇവിടെ അയാൾ കമന്റ് ചെയ്തു, ഓട്ടോമാറ്റിക്കലി സാറ ഡീറ്റെയിൽസ് അയച്ചു കൊടുത്തു. അതിനുശേഷം അയാളുമായിട്ട് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ചാറ്റ് ചെയ്യുന്നു. ഒരു ഇ കൊമേഴ്സ് വെബ്സൈറ്റ് ഉള്ള ഒരു കമ്പനി ആണെങ്കിൽ അവർക്ക് അവരുടെ പ്രൊഡക്ട്സിന്റെ ഡീറ്റെയിൽസ് ഈ എ I agent അല്ലെങ്കിൽ എ ഐ സെയിൽസ്മാൻ, ഇവിടെ എ I A I ഇൻഫ്ലുവൻസറുടെ video ആണ് നിങ്ങൾ കണ്ടതെങ്കിൽ ആ വീഡിയോന് താഴെ കമന്റ് ചെയ്ത ആള് ഇൻബോക്സിൽ വരുമ്പോൾ എ ഐ ഒരു സെയിൽസ്മാനെ പോലെ പ്രവർത്തിക്കുന്നു. ടിക്കറ്റിന്റെ ഡീറ്റെയിൽസ് അയച്ചു കൊടുക്കുന്നു. ആര് എന്ത് ഇതിനെക്കുറിച്ച് ചോദിച്ചാലും കൂടുതൽ ഡീറ്റെയിൽസ് സാറ അയച്ചു കൊടുക്കുന്നതാണ്. ഓക്കെ, അപ്പൊ ഇതിന്റെ ഗുണം എന്താണ്? ഇതിന്റെ ഗുണം എന്ന് പറയുന്നത് ഒരു കസ്റ്റ ഒരു ഒരു നിങ്ങളുടെ വീഡിയോ വെച്ച് നിങ്ങൾ കൂടുതൽ ആൾക്കാരിലേക്ക് എത്തുന്ന സമയത്ത് അതിലൂടെ എൻഗേജ് ആവുന്ന ആൾക്കാരെ ഒരു ലീഡായിട്ട് മനസ്സിലാക്കി അവരുടെ അടുത്ത് ഓട്ടോമാറ്റിക്കായിട്ട് സെയിൽസ് പിച്ച് വെക്കാനായിട്ട് സാറയ്ക്ക് സാധിക്കും. അപ്പോൾ ഇരുപത്തിനാല് മണിക്കൂറും നിങ്ങൾക്ക് വേണ്ടി വർക്ക് ചെയ്യുന്ന ഒരു ഇൻഫ്ലുവൻസറെയും ഒരു സെയിൽസ്മാനെയും നിങ്ങൾക്ക് നിങ്ങളുടെ ബിസിനസ്സിൽ എംപ്ലോയ് ചെയ്യാം. കൂടുതൽ ലീഡ്സ് എടുക്കുന്നു, നിങ്ങളുടെ എ ഐ സെയിൽസ്മാൻ പ്രൊഡക്റ്റ് പിച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇനി ഇത് എ ഐ ആയതുകൊണ്ട് ഇരുപത്തിനാല് മണിക്കൂറും പണിയെടുക്കുന്നു എന്ന് മാത്രമല്ല, ഇതിന് പല പല ഭാഷകൾ സംസാരിക്കാനായിട്ട് സാധിക്കും. ഇതിന് മലയാളം സംസാരിക്കാം, ഇംഗ്ലീഷ് സംസാരിക്കാം, തമിഴ് സംസാരിക്കാം, ഹിന്ദി സംസാരിക്കാം, ഫ്രഞ്ച് സംസാരിക്കാം, ജർമ്മൻ സംസാരിക്കാം. അതായത് നിങ്ങളുടെ ബിസിനസ്സിനെ ആഗോള തലത്തിലേക്ക് നിങ്ങൾക്ക് മാറ്റാനായിട്ട് സാധിക്കുന്നു. ഇനി ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരാൾ കമന്റ് ചെയ്യുമ്പോൾ ഉടൻ തന്നെ ഈ പറയുന്ന എ ഐ ഇൻഫ്ലുവൻസർ അല്ലെങ്കിൽ എ ഐ സെയിൽസ്മാൻ ലീഡിനെ ഫോളോ അപ്പ് ചെയ്യുന്നുണ്ടായിരിക്കും. ആ ലീഡിനെ ഫോളോ അപ്പ് ചെയ്ത് അതും അവരുമായിട്ട് ചാറ്റ് ചെയ്ത് ഡീല് ക്ലോസ് ചെയ്ത് തരും. ഓക്കെ, ഇത്രയും പവർഫുൾ ആണ് ഒരു എ ഐ ഏജന്റ്. ഇതിന് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ, നിങ്ങൾക്ക് ഇവിടെ ഒരു എ ഐ അവതാരനെ വെച്ച് അല്ലെങ്കിൽ ഒരു എ ഐ ഇൻഫ്ലുവൻസറെ ക്രിയേറ്റ് ചെയ്യാൻ നിങ്ങൾ പഠിക്കണം. നിങ്ങൾക്ക് ഒരിക്കൽ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ ക്രിയേറ്റ് ചെയ്യാം. രണ്ട്, ഈ ഇൻഫ്ലുവൻസർക്ക് ഇന്റലിജൻസ് കൊടുക്കുന്ന ഒരു പ്രോസസ്സ് ഉണ്ട്, ടെക്നിക്കൽ പ്രോസസ്സാണ്. ഈ പ്രോസസ്സ് പഠിച്ച് നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ ഈ അവതാറിന്റെ വീഡിയോ കണ്ടുവരുന്ന ആൾക്കാരെ ഓട്ടോമാറ്റിക്കലി അത് സെയിൽസ് ചെയ്തുകൊണ്ടിരിക്കും. ഓക്കെ, അപ്പൊ ഈ എ ഐ ആൻഡ് ഓട്ടോമേഷൻ ചേരുന്ന ഒരു പ്രോസസ്സാണ് ഈ ഒരു പ്രോസസ്സ്. ഇത് നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ബിസിനസ്സിൽ നല്ല രീതിയിൽ ഓർഗാനിക് ആയിട്ട് ഗ്രോത്ത് കൊണ്ടുവരാനായിട്ട് സാധിക്കും. ഒരു പക്ഷേ മാർക്കറ്റിംഗ് ടീമോ സെയിൽസ് ടീമോ ഇല്ലാതെ നിങ്ങൾക്ക് ബിസിനസ് വളർത്താം. ഒരു സ്വന്തമായി ബിസിനസ് തുടരാൻ തുടങ്ങാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയാണ് നിങ്ങളെങ്കിൽ, അല്ലെങ്കിൽ പാർട്ട് ടൈം ആയിട്ട് ചെയ്യുന്ന ഒരാളാണെങ്കിൽ, ഒരുപാട് സ്റ്റാഫിനെ സാലറി കൊടുക്കുന്ന ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ നിങ്ങളിത് പഠിച്ചാൽ നിങ്ങൾക്ക് ഇന്നത്തെ വരുമാനം വളരെയധികം കൂട്ടുവാനായിട്ട് സാധിക്കും. ഒരു പക്ഷേ ഭാവിയിൽ നിങ്ങൾക്ക് ഒരു മാർക്കറ്റിംഗ് ടീമോ സെയിൽസ് ടീമോ ഇല്ലാതെ തന്നെ ബിസിനസ് വളർത്താനായിട്ട് സാധിക്കും. ഓക്കെ, രണ്ട്, നിങ്ങളൊരു അൺഎംപ്ലോയിഡ് ആയിട്ടുള്ള വ്യക്തിയാണെങ്കിൽ, നിങ്ങൾക്ക് ഇപ്പോൾ ഒരു ജോലി ഇല്ല എങ്കിൽ നിങ്ങൾക്കും ഒരു എ ഐ ഇൻഫ്ലുവൻസറെ ബിൽഡ് ചെയ്യാനായിട്ട് പഠിക്കാം, എ ഐ സെയിൽസ്മാനെ നിർമ്മിക്കാനായിട്ട് പഠിക്കാം. ഇതോടൊപ്പം നിങ്ങൾ പഠിക്കേണ്ട മറ്റൊരു കാര്യം കൂടെയാണ് digital marketing. ഡിജിറ്റൽ മാർക്കറ്റിംഗും എ ഐ ഇൻഫ്ലുവൻസറും എ ഐ സെയിൽസ്മാനും കൂടെ ചേരുമ്പോൾ നിങ്ങൾക്ക് ഒരു കമ്പനിയെ അല്ലെങ്കിൽ ഒരു ക്ലയന്റിനെ കിട്ടിക്കഴിഞ്ഞാൽ അവർക്ക് വേണ്ടി കണ്ടന്റ് ക്രിയേഷൻ ഫോർ മാർക്കറ്റിംഗ്, അതിൽ നിന്ന് എങ്ങനെ ഡിജിറ്റൽ മാർക്കറ്റിംഗിലൂടെ അത് കൂടുതൽ ആൾക്കാരിലേക്ക് എത്തിക്കാൻ സാധിക്കുന്നു, എങ്ങനെ പരസ്യം ചെയ്യാൻ സാധിക്കുന്നു എന്ന് നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ ആ വരുന്ന ലീഡ്സിനെ, എൻക്വയറീസിനെ നിങ്ങൾക്ക് സെയിൽസ്മാൻ, അതായത് എ ഐ സെയിൽസ്മാൻ, നമ്മളിപ്പോൾ സാറയെ കണ്ട പോലെ എ ഐ സെയിൽസ്മാനെ വെച്ച് ആ ലീഡിനെ ഫോളോ അപ്പ് ചെയ്യാനായിട്ട് സാധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു കമ്പനിയിൽ നിന്ന് അല്ലെങ്കിൽ ഒരു ക്ലയന്റിൽ നിന്ന് തന്നെ ഒരു മാസം ഇരുപതിനായിരമോ മുപ്പതിനായിരം രൂപയോ സർവീസ് ചാർജ് നേടാനായിട്ട് സാധിക്കും. അങ്ങനെ രണ്ടോ മൂന്നോ ക്ലയന്റിനെ നിങ്ങൾക്ക് ഒരു മാസം സെർവ് ചെയ്യാൻ സാധിച്ചാൽ ഒരു മാസം നിങ്ങൾക്ക് ഏതാണ്ട് ഒരു ലക്ഷം രൂപ വരെ നിങ്ങൾക്ക് നേടാനായിട്ട് സാധിക്കും. ഓക്കെ, നിങ്ങൾ അറിയേണ്ട പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങൾ ഇതൊക്കെയാണ്. ഒന്ന്, എ ഐ ഇൻഫ്ലുവൻസറെ നിർമ്മിക്കാൻ നിങ്ങൾ പഠിക്കണം. രണ്ട്, ബേസിക് digital marketing എങ്കിലും നിങ്ങൾ പഠിക്കണം. മൂന്ന്, sales pitch convert sales pitch ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ഓട്ടോമേഷനും കുറച്ച് അഡ്വാൻസ്ഡ് എ ഐയും നിങ്ങൾ പഠിക്കണം. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ പോലെ മൂന്നോ നാലോ ക്ലയന്റിനെ കണ്ടെത്തിയാൽ മതി, ഒരു മാസം നിങ്ങൾക്ക് ഒരു ലക്ഷം രൂപയോളം നേടാനായിട്ട് സാധിക്കും. ഇനി നിങ്ങളൊരു ജോലിയുള്ള വ്യക്തിയാണെങ്കിലോ, ഇത് നമ്മളുടെ ഒരു വെബ്സൈറ്റ് ആണ്. ഈ ഒരു വെബ്സൈറ്റിന്റെ ലിങ്ക് ലഭിക്കാനായിട്ട് നിങ്ങൾ സുബിലാൽ എന്ന് പറയുന്ന എൻ്റെ വെബ്സൈറ്റ് എടുക്കുക, സുബിലാൽ ഡോട്ട് കോം. അവിടെ ജോയിൻ now എന്ന് പറയുന്ന ബട്ടൺ മുകളിലും താഴെയുമുണ്ട്. ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാലായിട്ട് നിങ്ങൾക്ക് ഈ ഒരു വെബ് പേജ് ഓപ്പൺ ചെയ്യാനായിട്ട് സാധിക്കും. ഈ ഒരു വെബ് പേജിൽ ഞാനിവിടെ സാറയെ ലോഞ്ച് ചെയ്യുന്ന വീഡിയോ കൊടുത്തിട്ടുണ്ട്. ഈ വീഡിയോ നിങ്ങൾ കാണുകയാണെങ്കിൽ ആദ്യമായിട്ടാണ് കേരളത്തിൽ ഒരു എ ഐ ഏജന്റിനെ, ഒരു എ ഐ സെയിൽസ്മാനെ പബ്ലിക്കിന് മുന്നിൽ റിവീൽ ചെയ്യുന്നത്. ആ വീഡിയോ നിങ്ങൾക്ക് കാണാം. വെറും അഞ്ച് മിനിറ്റ് മാത്രമുള്ള വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഒരു ഇതിന്റെ റിയൽ സ്ട്രെങ്ത് എന്താ നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ നമ്മൾ സാറേനെ കൊണ്ട് ചെയ്യിച്ചിട്ടുള്ള കുറച്ച് വീഡിയോസ് ഇവിടെ കാണാം. ഈ വീഡിയോസ് നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ, ഒന്ന്, ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് നമ്മളൊരു കമ്പനിയുടെ പ്രൊഡക്റ്റ് പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്തിട്ടുള്ള വീഡിയോസ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾ സ്വയം ഒരു എ ഐ ഇൻഫ്ലുവൻസറെ ക്രിയേറ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് മറ്റുള്ള കമ്പനീസിന്റെ പ്രൊഡക്റ്റ് റെക്കമെൻഡ് ചെയ്തുകൊണ്ട് ഒരു വീഡിയോന് നമ്മൾ വാങ്ങുന്നത് അയ്യായിരം രൂപയാണ്. ഒരു ക്ലയന്റിൽ നിന്ന് ഒരു വീഡിയോ ചെയ്യാനായിട്ട് നിങ്ങൾക്ക് അയ്യായിരം രൂപ വാങ്ങാൻ സാധിക്കുമെങ്കിൽ ഓരോ ദിവസവും നിങ്ങൾക്ക് ഒരു ക്ലയന്റിനെ വെച്ച് ഒരു കമ്പനിയുടെ പ്രൊഡക്റ്റ് വിൽക്കാനായിട്ട് അയ്യായിരം രൂപ നിങ്ങൾക്ക് വാങ്ങാൻ സാധിക്കുമെങ്കിൽ ഒരു മാസം നിങ്ങൾക്ക് ഏതാണ്ട് ഒന്നര ലക്ഷത്തോളം ആ രീതിയിൽ വരുമാനം നേടാനായിട്ട് സാധിക്കും. ഓക്കെ, നിങ്ങൾക്ക് സ്വന്തമായി ഒരു ഇൻഫ്ലുവൻസർ ബിൽഡ് ചെയ്യാം. ക്യാമറ വേണ്ട, ഷൂട്ട് ചെയ്യണ്ട, എഡിറ്റർ വേണ്ട, ഫോട്ടോഗ്രാഫർ വേണ്ട, വീഡിയോഗ്രാഫർ വേണ്ട, ഒന്നും വേണ്ട, നിങ്ങൾക്ക് തന്നെ ചെയ്യാം. ഓക്കെ, ഇനി എന്തിനാണ് ഒരു A I influencer and A I salesman? കൂടുതൽ ആൾക്കാരിലേക്ക് എത്താനും എൻഗേജ് ചെയ്യാനും വരുന്ന ലീഡ്സിനെ ഇന്റലിജന്റ് ആയിട്ട് ക്വാളിഫൈ ചെയ്യാനും അറ്റ് എ ടൈം ഈ എ ഐ ഏജന്റിന് ഒരുപാട് പേരായിട്ട് സംസാരിക്കാൻ സാധിക്കും. നമ്മളൊരു ലീഡ് വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു എൻക്വയറി വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരാളായിട്ട് ഒരേ സമയം ഒരു സമയത്ത് സംസാരിക്കാൻ സാധിക്കുള്ളൂ. പക്ഷേ ഈ ഒരു എ ഐ സെയിൽസ്മാന് ഒരേ സമയം മറ്റുള്ള ഒരുപാട് പേരുമായിട്ട് ചാറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഓക്കെ, ലീഡ്സിനെ ക്വിക്കായിട്ട് ഫോളോ അപ്പ് ചെയ്യാം. ഏത് ഭാഷയും സംസാരിക്കുന്നു, സ്മാർട്ടായിട്ട് സെയിൽസ് പിച്ച്, അതായത് കസ്റ്റമറെ അറിഞ്ഞ് സെയിൽസ് പിച്ച് വെക്കുന്നു, ഫിക്സഡ് ആയിട്ടൊരു സാലറി കൊടുക്കണ്ട, ഇരുപത്തിനാല് മണിക്കൂറും പണിയെടുക്കുന്നു. ഇതാണ് ഒരു എ ഐ ഇൻഫ്ലുവൻസർ ഒരു ബിസിനസ്സിൽ വെച്ചാലുള്ള ഗുണം. നിങ്ങളൊരു ബിസിനസ് ചെയ്യുന്ന വ്യക്തി അല്ലാന്നുണ്ടെങ്കിൽ ഇത് ചെയ്യാൻ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതൊരു ബിസിനസ്സിന് വേണ്ടി ചെയ്തു കൊടുത്തുകൊണ്ട് നിങ്ങൾക്ക് നല്ല വരുമാനം നേടാനായിട്ട് സാധിക്കും. രണ്ട് രീതിയിലാണ്. ഒന്ന്, അവർക്ക് വേണ്ടി ചെയ്തു കൊടുക്കുക, അല്ലെങ്കിൽ നിങ്ങൾ സ്വന്തം എ ഐ ഇൻഫ്ലുവൻസറെ ബിൽഡ് ചെയ്തുകൊണ്ട് ആ ഇൻഫ്ലുവൻസറുടെ വീഡിയോസ് നിങ്ങൾ പൈസ വാങ്ങിയിട്ട് ചെയ്തു കൊടുക്കുക. ഓക്കെ, ആർക്കൊക്കെ ഇത് പഠിക്കാം? digital marketing ചെയ്യുന്നവർ, agency owners, freelancers, sales managers, entrepreneurs, influ anybody. Okay, നിങ്ങൾക്കും ഇപ്പൊ നിങ്ങളൊരു കണ്ടന്റ് ക്രിയേറ്റർ അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കണ്ടന്റ് ക്രിയേറ്റർ ആകാം, ഡിജിറ്റൽ മാർക്കറ്റർ അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡിജിറ്റൽ മാർക്കറ്റർ ആകാം. നമ്മുടെ ഇതിന് മുന്നേ ട്രെയിനിങ് അറ്റൻഡ് ചെയ്ത കുറച്ച് പേരുടെ റിവ്യൂസ് ആണ്. ഒരു എ ഐ സെയിൽസ്മാനെ ബിൽഡ് ചെയ്യാൻ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് റവന്യൂ ജനറേറ്റ് ചെയ്യാനുള്ള കുറച്ച് ഓപ്ഷൻസ് ആണ്. ഒരു റിയൽ എസ്റ്റേറ്റ് ഏജന്റിനെ നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്ത് കൊടുക്കാം. ഒരു എ ഐ സെയിൽസ്മാൻ എന്ന് പറയുന്ന പോലെ, ഇപ്പൊ സാറയെ നിങ്ങൾ കണ്ടു, സാറയെ പോലെ ഒരു റിയൽ എസ്റ്റേറ്റ് ഏജന്റിനെ നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റി കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് ഒരു അമ്പതിനായിരം രൂപയോളം ചാർജ് ചെയ്യാം. Okay, health advisor health advisor എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് സാറയുടെ പേജിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം. സാറ ഒരു ഡോക്ടറിനെ പോലെ ഇവിടെ സംസാരിക്കുന്നുണ്ട്, കണ്ടോ, doctor Sara.
Namaste, this is Doctor Zara. I am an Ayurveda doctor. If you want to chat with me for any cure for any health conditions, Ayur below and share message.
ഈ ഡോക്ടർ സാറയുടെ വീഡിയോന് താഴെ Ayur എന്ന് കമന്റ് ചെയ്തിരിക്കുന്ന കുറച്ച് പേരെ കാണാം.
You will get a message
നിങ്ങളും ഒന്ന് പോയി കമന്റ് ചെയ്ത് നോക്കൂ. ഈ ആയുർ എന്ന് പറഞ്ഞ് കമന്റ് ചെയ്ത ആൾക്കാർക്ക് Sara ഓട്ടോമാറ്റിക്കലി മെസ്സേജ് അയക്കുന്നുണ്ട്.
Understand, I am not an I.
എന്തെന്നും പറഞ്ഞുകൊണ്ടാണെന്നറിയോ? As a doctor. ഇപ്പൊ നോക്കൂ, ചാറ്റ് വിത്ത് ഡോക്ടർ സാറ. അപ്പൊ ഇവിടെ ആ ആയുർ എന്ന് പറഞ്ഞ കമന്റ് ചെയ്ത ആൾക്കാരുടെ അടുത്ത് സാറ സംസാരിക്കുന്ന ആസ് എ ഡോക്ടറാണ്, ആയുർവേദ ഡോക്ടറാണ്. I am Doctor Sara. എന്നിട്ട് അവർ അവരുടെ I need a diet and exercise routine. Further automatically ഒരു ഡോക്ടറെ പോലെ സാറ സംസാരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് ഓരോ ഇൻഡസ്ട്രിക്കും വേണ്ടിയിട്ട് ഡോക്ടറാക്കാം, നിങ്ങൾക്ക് എഞ്ചിനീയർ ആക്കാം, ഒരു കൺസൾട്ടന്റ് ആക്കാം, ഒരു റിയൽ എസ്റ്റേറ്റ് ഏജന്റ് ആക്കാം, ഒരു ഇൻഷുറൻസ് ഏജന്റ് ആക്കാം. ഏത് രീതിയിലും നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നിങ്ങൾക്ക് സാറേനെ മോഡിഫൈ ചെയ്യാം. Okay, I mean A I ഏജന്റിനെ modify ചെയ്യാം, നിങ്ങൾ ക്രിയേറ്റ് ചെയ്യുന്ന ഇൻഫ്ലുവൻസറെ മോഡിഫൈ ചെയ്യാം, ഇവന്റ് ടിക്കറ്റ് വിൽക്കുന്ന ഒരാളാക്കാം. ഇ കൊമേഴ്സ്, നിങ്ങൾക്കൊരു ഇ കൊമേഴ്സ് വെബ്സൈറ്റ് ഉണ്ടെങ്കിൽ ആ ഇ കൊമേഴ്സ് വെബ്സൈറ്റിലെ പ്രൊഡക്റ്റ് റെക്കമെൻഡ് ചെയ്യുന്ന രീതിയിലും നിങ്ങൾക്ക് സാറേനെ മാറ്റാം. അതിന് ഞാൻ എക്സാമ്പിൾ കാണിച്ചു തരാം. ഇവിടെ സാറ ഒരു ഹണീനെ കുറിച്ച് പറയുന്നുണ്ട്, ഒരു ഹണി വിൽക്കുന്ന ഒരു വീഡിയോനെ കുറിച്ച് ഒരു പറയുന്നുണ്ട്. അതിന് താഴെ ഹണി എന്ന് കമന്റ് ചെയ്താൽ ആ കമന്റ് ചെയ്ത ആൾക്കാർക്ക് ഹണി വാങ്ങാനുള്ള ലിങ്ക് ആരയച്ചു കൊടുക്കുന്നു? സാറ അയച്ചു കൊടുക്കുന്നു ഓട്ടോമാറ്റിക് ആയിട്ട്. ഓക്കെ, ഇതും വളരെ പവർഫുൾ ആയിട്ടുള്ള ഒന്നാലോചിച്ചു, ഒരു ഇ കൊമേഴ്സ് വെബ്സൈറ്റ് ചെയ്യുന്ന കണ്ടോ, ഇപ്പോ ഹണി എന്ന് കമന്റ് ചെയ്ത ആളെ സാറ ഫോളോ അപ്പ് ചെയ്യാണ്. എന്നിട്ട് വെബ്സൈറ്റ് ലിങ്ക് അയച്ചു കൊടുത്തു, പർച്ചേസ് ചെയ്യാനുള്ള ബി ക്രാഫ്റ്റ് ഹണിയുടെ ലിങ്ക് അയച്ചു കൊടുത്തു. അപ്പോൾ ഏത് പ്രൊഡക്റ്റിനും ഏത് വീഡിയോനും താഴെ ഇന്റലിജന്റ് ആയിട്ട് ഫോളോ അപ്പ് ചെയ്യാനുള്ള സിസ്റ്റം സാറയ്ക്ക് പറ്റും. അപ്പൊ ഇത് ഡയറക്റ്റ് സെയിൽസിലേക്ക് കൊണ്ടുവരാനായിട്ട് സാധിക്കും. ഒരു ഇ കൊമേഴ്സ് വെബ്സൈറ്റിലുള്ള എല്ലാ പ്രൊഡക്റ്റും സാറയ്ക്ക് പഠിക്കാനും ചോദിക്കുന്ന ആൾക്ക് വേണ്ട പ്രൊഡക്റ്റ് റെക്കമെൻഡ് ചെയ്യാനും സാധിക്കും. എബ്രോഡ് സ്റ്റഡീസ്, ഒരു കുട്ടി പുറത്തു പോകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആ കുട്ടിയുടെ എലിജിബിലിറ്റി നോക്കിയിട്ട് സാറയ്ക്ക് അവരെ റെക്കമെൻഡ് ചെയ്യാനായിട്ട് സാധിക്കും. ഇങ്ങനെ ഓരോരോ ഏജന്റിനെ നിങ്ങൾ ബിൽഡ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഞാൻ ഈ പറഞ്ഞിരിക്കുന്ന നാൽപ്പതിനായിരം രൂപ, മുപ്പതിനായിരം രൂപ, അമ്പതിനായിരം രൂപ ഇതെല്ലാം നിങ്ങൾക്ക് സർവീസ് ചാർജ് ആയിട്ട് മേടിക്കാം. കാരണം ഇത് ഇപ്പോൾ മാർക്കറ്റിൽ വളരെ പുതിയതാണ്, ഒരുപാട് പേർക്ക് ഇതിനെക്കുറിച്ച് അറിയില്ല. ഓക്കെ, അപ്പോൾ ഇത് ഇന്ന് പഠിക്കുന്ന നിങ്ങൾക്ക് ഇതിന്റെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട ഗുണം എന്ന് പറയുന്നത്, നിങ്ങൾക്ക് ജോലി ഇല്ലെങ്കിലും ഒരു ജോലിക്ക് പോകുന്ന വ്യക്തിനേക്കാളും കൂടുതൽ സാലറി നേടാനായിട്ട് സാധിക്കും. ഓക്കെ, ഇനി നിങ്ങളൊരു ജോലിയുള്ള വ്യക്തിയാണെങ്കിൽ നിങ്ങൾക്ക് പാർട്ട് ടൈം ആയിട്ട് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ എന്തായാലും ചെയ്തു കൊടുക്കാം. അതോടൊപ്പം തന്നെ ഇനി അതിന് അതിന് സമയം കിട്ടുന്നില്ല, യൂഷ്വലി രാവിലെ നമ്മൾ കുറച്ച് ട്രാവൽ ചെയ്യുന്നു, വൈകുന്നേരം ട്രാവൽ ചെയ്യുന്നു, സ്വാഭാവികമായും നമുക്ക് സമയം ഉണ്ടാവണമെന്നില്ല. അങ്ങനെയുള്ള സമയത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ ഈ പറഞ്ഞ സാറയെ ക്രിയേറ്റ് ചെയ്യുന്ന പ്രോസസ്സ്, സാറേനെ ക്രിയേറ്റ് ചെയ്യുന്ന പ്രോസസ്സ് അല്ലെങ്കിൽ എ ഐ ഏജന്റിനെ ക്രിയേറ്റ് ചെയ്യുന്ന പ്രോസസ്സിനെ നിങ്ങൾക്ക് പഠിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഇതൊരു പ്രോഗ്രാമായിട്ട് ഒരുക്കിയിട്ടുണ്ട്. ഈ ഒരു പ്രോഗ്രാമിന് ജോയിൻ ചെയ്യുന്ന ആൾക്കാർക്ക്, അതായത് നമ്മളൊരു സ്മാർട്ട് ആയിട്ട് ഒരു എ ഐ ഇൻഫ്ലുവൻസറെ ക്രിയേറ്റ് ചെയ്യാൻ പഠിപ്പിക്കുന്നു, ഒരു എ ഐ സെയിൽസ്മാനെ ക്രിയേറ്റ് ചെയ്യാനായിട്ട് പഠിപ്പിക്കുന്നു. അവർക്ക് നമ്മൾ ഈ പ്രോഗ്രാം എടുക്കുന്നവർക്ക് ഒരു വർഷ ഒരു ലൈഫ് ടൈം മെമ്പർഷിപ്പ് നമ്മുടെ ഡിജിറ്റൽ ഗ്രോത്ത് കമ്മ്യൂണിറ്റിയിൽ ലഭിക്കുന്നു. അതോടൊപ്പം തന്നെ എല്ലാ ആഴ്ചയിലും ഒരു live session live session by any digital expert പഠിക്കാനായിട്ട് സാധിക്കുന്നു. ഇതോടൊപ്പം തന്നെ നമ്മളുടെ മൊബൈൽ ആപ്പുകളെ ആക്സസ് ചെയ്യാനായിട്ട് സാധിക്കുന്നു. ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു പ്രോഗ്രാം, നമ്മളുടെ എ ഐ അല്ലെങ്കിൽ എ ഐ സെയിൽസ്മാൻ അല്ലെങ്കിൽ എ ഐ ഏജന്റിനെ ഇൻഫ്ലുവൻസറെ ബിൽഡ് ചെയ്യുന്ന പ്രോഗ്രാമിന് നമ്മൾ നൽകുന്നത്. അതിനാകെ വരുന്ന കോസ്റ്റ് എന്ന് പറയുന്നത് വെറും നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. ഈ ഒരു ചെറിയ തുകയ്ക്ക് നിങ്ങളിത് പഠിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് digital marketing പഠിക്കാൻ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള sales automation, ഫേസ്ബുക്കിൽ ആഡ്സ് നൽകുക, ഇൻസ്റ്റാഗ്രാം എങ്ങനെ ഗ്രോ ചെയ്യാം, ലിങ്ക്ഡിൻ എങ്ങനെ മാർക്കറ്റ് ചെയ്യാം, ഇമെയിൽ എങ്ങനെ ഓട്ടോമേഷൻ ചെയ്യാം, ക്യാൻവ വെച്ചിട്ട് എങ്ങനെ ഡിസൈൻ ചെയ്യാം, ഒരു ഏജൻസി ബിസിനസ് നിങ്ങൾക്ക് വീട്ടിലിരുന്ന് എങ്ങനെ തുടങ്ങാം, പേഴ്സണൽ ബ്രാൻഡിങ് എങ്ങനെ ചെയ്യാം, വാട്സപ്പ് എ പി ഐ എന്ന് പറയുന്ന മറ്റൊരു അഡ്വാൻസ് ടെക്നോളജി, വെബ്സൈറ്റ് ഡിസൈൻ ചെയ്യാൻ നിങ്ങൾക്ക് ടെക് കോഡിംഗ് അറിയില്ലെങ്കിലും ഇങ്ങനെ ഇങ്ങനെ കുറച്ച് കോഴ്സുകളും ഞങ്ങൾ നിങ്ങൾക്ക് നൽകുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതെല്ലാം സാറയുടെ കുറച്ച് ഫോട്ടോസാണ്, ഇതെല്ലാം എ ഐ ക്രിയേറ്റ് ചെയ്തിട്ടുള്ള ഫോട്ടോസാണ്. അപ്പൊ ഇങ്ങനെ ഒരു പ്രോഗ്രാം നിങ്ങൾ പഠിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് സ്വന്തമായി ഇത് ബിൽഡ് ചെയ്യാം എന്നതിലുപരി നിങ്ങൾക്ക് ഇത് മറ്റുള്ളവർക്ക് വേണമെങ്കിൽ റെക്കമെൻഡ് ചെയ്ത് കൊടുക്കാനായിട്ട് സാധിക്കും. ഇതിനാണ് നമ്മൾ അഫിലിയേറ്റ് മാർക്കറ്റിംഗ് എന്ന് പറയുന്നത്. അഫിലിയേറ്റ് മാർക്കറ്റിംഗ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ഫോർ ട്രിപ്പിൾ നയൻ്റെ പ്രോഗ്രാം തന്നെ നിങ്ങൾ രജിസ്റ്റർ ചെയ്തതിന് ശേഷം നിങ്ങൾ മറ്റുള്ളവർക്ക് റെഫർ ചെയ്യുകയാണെങ്കിൽ ട്വന്റി ഫൈവ് പെർസെൻറ്റേജ് നിങ്ങൾക്ക് ഇതിന്റെ കമ്മീഷൻ ലഭിക്കുന്നതായിരിക്കും. അതായത് അപ്രോക്സിമേറ്റ്ലി ഒരു ആയിരം രൂപയ്ക്ക് മേലെ നിങ്ങൾക്ക് ഓരോ റെഫറലിനും നിങ്ങൾക്ക് ലഭിക്കും. ഞാൻ പറഞ്ഞല്ലോ, ഇന്ന് ഏറ്റവും ഹോട്ടായിട്ടുള്ള ഒരു ടോപ്പിക്കാണ് ഇതുപോലെ എ ഐനെ വെച്ചിട്ട് ഇൻഫ്ലുവൻസറെ ക്രിയേറ്റ് ചെയ്യുക, അല്ലെങ്കിൽ എ ഐനെ എ ഐനെ വെച്ച് സെയിൽസ്മാനെ ബിൽഡ് ചെയ്യുക എന്ന് പറയുന്ന പ്രോസസ്സ്. ഈ പ്രോസസ്സ് ചെയ്യാനായിട്ട് നിങ്ങൾ കുറച്ച് സാറയുടെ വീഡിയോ ഒക്കെ ഷെയർ ചെയ്തിട്ട് ഫ്രണ്ട്സിൻ്റെ അടുത്ത് പറയാണ്, നിനക്കും പഠിക്കാം, നിനക്കും ചെയ്യാം എന്ന് അവരുടെ അടുത്ത് പറയുമ്പോൾ അവര് അത് നിങ്ങളുടെ ലിങ്ക് വെച്ചിട്ട് പർച്ചേസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഓരോ സെയിൽസിലും നിങ്ങൾക്ക് ആയിരം രൂപ കമ്മീഷനായിട്ട് ലഭിക്കുന്നുണ്ടായിരിക്കും. അത് മാത്രമല്ല, നിങ്ങൾക്കും ഇതോടൊപ്പം തന്നെ അവർക്ക് റെക്കമെൻഡ് ചെയ്യുന്നതിനൊപ്പം തന്നെ നിങ്ങൾക്കും ഒരു ഇൻഫ്ലുവൻസറെ ബിൽഡ് ചെയ്തുകൊണ്ട് പാർട്ട് ടൈം ആയിട്ടെങ്കിലും നിങ്ങൾക്ക് ഒരു വീഡിയോസ് ചെയ്ത് കൊടുത്ത് റവന്യൂ ജനറേറ്റ് ചെയ്യാം. ഓക്കെ, അപ്പൊ അതിനെ നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ ആദ്യം രജിസ്റ്റർ ചെയ്യുക, നിങ്ങൾ ആദ്യം ഈ പ്രോഗ്രാം എടുക്കുക.
അങ്ങനെ നിങ്ങൾ ഈ പ്രോഗ്രാം എടുത്തതിന് ശേഷം വെറും നാല് സുഹൃത്തുക്കൾക്ക് റെക്കമെൻഡ് ചെയ്യുമ്പോൾ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്ത തുക നിങ്ങൾക്ക് തിരികെ ലഭിക്കുന്നു.
അതിനുശേഷം നിങ്ങൾ നമ്മുടെ കമ്മ്യൂണിറ്റി ആപ്പിൽ ലോഗിൻ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് നിങ്ങളുടെ അഫിലിയേറ്റ് ആകാനുള്ള ഒരു ഓപ്ഷൻ ലഭിക്കുന്നുണ്ടായിരിക്കും. ആ അഫിലിയേറ്റ് ഓപ്ഷൻ അഫിലിയേറ്റ് ആകാനായിട്ട് രജിസ്റ്റർ ചെയ്യുക. രജിസ്റ്റർ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ലിങ്ക് കോപ്പി ചെയ്യാം, അത് നിങ്ങൾക്ക് ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പൊ ഞാൻ നിങ്ങളുടെ അടുത്ത് ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു എങ്ങനെയാണ് നിങ്ങൾക്കൊരു എ ഐ ഇൻഫ്ലുവൻസർ അല്ലെങ്കിൽ എ ഐ സെയിൽസ്മാനെ നിർമ്മിക്കാൻ പറ്റുന്നത് എന്ന്. ഇന്ന് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ടെക്നോളജിയാണ്. ഇന്ന് അധികം ഒരുപാട് പേര് ചെയ്ത് തുടങ്ങിയിട്ടില്ല. സാറേ, അതായത് സ്മാർട്ട് എ ഐ സെയിൽസ്മാനെ ആദ്യമായിട്ട് കേരളത്തിൽ ക്രിയേറ്റ് ചെയ്യുന്നത് ഞങ്ങളാണ്. അപ്പൊ ഞങ്ങൾ തന്നെ നിങ്ങളെ പഠിപ്പിക്കുകയാണ്, നിങ്ങൾക്ക് അതുപോലെ ക്രിയേറ്റ് ചെയ്യാം. ഒരുപാട് പേര്, എനിക്ക് തോന്നുന്നു വളരെ കുറച്ച് പേര് മാത്രമാണ് എ ഐ ഇൻഫ്ലുവൻസറെങ്കിലും ബിൽഡ് ചെയ്തിട്ടുള്ളത്. എ ഐ സെയിൽസ്മാൻ ഇതുവരെ ആരും ബിൽഡ് ചെയ്തിട്ടില്ല. അപ്പോൾ A I influencer plus A I salesman എന്ന് പറയുന്ന പ്രോസസ്സ് ഇന്ന് നിങ്ങൾക്ക് പഠിക്കാൻ നിങ്ങളുടെ വിരൽത്തുമ്പിൽ ആ അവസരമുണ്ട്. അപ്പോൾ അത് പഠിക്കുക. നിങ്ങളുടെ ബിസിനസ്, നിങ്ങൾ ബിസിനസ് ചെയ്യുന്ന വ്യക്തിയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ബിസിനസ്സിൽ മാർക്കറ്റിങ്ങിനും സെയിൽസിനും ഈ ഒരു ടെക്നോളജി ഇംപ്ലിമെന്റ് ചെയ്യുക. കൂടുതൽ സെയിൽസ്, കൂടുതൽ കസ്റ്റമേഴ്സിനെ നിങ്ങൾക്ക് ഫൈൻഡ് ചെയ്യാനായിട്ട് സാധിക്കും. ഇത് നിങ്ങൾ മറ്റുള്ളവർക്ക് ചെയ്തു കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിൽ നല്ല റവന്യൂ സർവീസ് ചാർജ് ആയിട്ട് മേടിക്കാം. നിങ്ങൾ സ്വന്തമായി ഒരു ഇൻഫ്ലുവൻസറെ ബിൽഡ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന ഓരോ വീഡിയോനും നിങ്ങൾക്ക് കസ്റ്റമേഴ്സിന്റെ കയ്യിൽ നിന്ന് ചാർജ് ചെയ്യാം. നിങ്ങൾക്കറിയാം ഇൻഫ്ലുവൻസേഴ്സ് ഓരോ വീഡിയോയ്ക്കും വേണ്ടി എത്രയൊക്കെയാണ് ചാർജ് ചെയ്യുന്നുള്ളൂ. ഒരു പക്ഷേ നല്ല റീച്ച് നിങ്ങൾക്കൊരു ഹൺഡ്രഡ് കെ റീച്ച് ഒക്കെ കൊണ്ടുവരാൻ സാധിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു വീഡിയോന് നിങ്ങൾക്ക് ഇരുപതിനായിരം രൂപയൊക്കെ വാങ്ങാനായിട്ട് സാധിക്കും. ശ്രദ്ധിക്കേണ്ടത്, ജീവിതത്തിൽ വിജയിച്ചവർ എപ്പോഴും നിങ്ങൾ പിന്നിലേക്ക് നോക്കിയാൽ കൂടെയുള്ള ആൾക്കാരൊക്കെ നോക്കിക്കോളൂ, ജീവിതത്തിൽ വിജയിച്ചവർ എപ്പോഴും കൃത്യസമയത്ത് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്തവരാണ്. ഇത് നിങ്ങൾക്ക് അറിയാവുന്ന ഒരു കാര്യമാണ്. അതായത് സക്സസ്ഫുൾ പീപ്പിൾ എന്ന് പറയുന്നത് ഓപ്പർച്യൂണിറ്റീനെ മനസ്സിലാക്കുകയും മറ്റുള്ളവർ ചെയ്യുന്നതിന് മുന്നേ അത് ആദ്യമേ ചെയ്യുകയും ചെയ്യുന്നവരാണ് പെട്ടെന്ന് സക്സസ് ആയിട്ടുള്ളത്. മറ്റുള്ളവർ ഒരുപാട് കഷ്ടപ്പെട്ടാണ് സക്സസ്ഫുൾ ആകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു പരസ്യം കണ്ട് നിങ്ങൾ എൻക്വയറി ചെയ്തു, നിങ്ങൾക്ക് ഇങ്ങനെ ഒരു വെബിനാറിന്റെ ഡീറ്റെയിൽസ് നിങ്ങളുടെ അടുത്ത് പറഞ്ഞു തന്നു, നിങ്ങൾ ഈ വെബിനാർ അറ്റൻഡ് ചെയ്തു, നിങ്ങൾക്ക് മനസ്സിലായി എന്താണ് ഒരു എ ഐ സെയിൽസ്മാൻ അല്ലെങ്കിൽ ഒരു എ ഐ ഇൻഫ്ലുവൻസർ എന്താണ്, അതിനെ എങ്ങനെ ബിൽഡ് ചെയ്യണമെന്നുള്ള ഒരു വളരെ വാല്യുബിൾ ആയിട്ടുള്ള ഒരു കോഴ്സ് നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്. ഒരു രണ്ട് മണിക്കൂർ മാത്രം നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്തത് പഠിച്ച് ഒരു ഒന്നോ രണ്ടോ ദിവസം അതൊന്ന് ട്രൈ ചെയ്ത് നോക്കി നിങ്ങൾക്കൊരു കോൺഫിഡൻസ് വന്നു കഴിഞ്ഞാൽ പിന്നെ നിങ്ങളുടെ കയ്യിൽ ഇന്നിരിക്കുന്ന സ്കിൽ എന്ന് പറയുന്നത് ഭയങ്കര വാല്യുബിൾ ആയിട്ടുള്ള സ്കില്ലാണ്. നിങ്ങളുടെ ജോലി എന്തുമായിക്കൊള്ളട്ടെ, നിങ്ങൾ ആ ജോലിയെക്കുറിച്ച് ബോധർ ചെയ്യേണ്ട, കാരണം അതിനേക്കാൾ കൂടുതൽ വരുമാനം നിങ്ങൾക്ക് ഈ ഒരു പ്രോസസ്സിലൂടെ നേടാനായിട്ട് സാധിക്കും. ഇനി നിങ്ങൾക്ക് പാർട്ട് ടൈം ആയിട്ടാണ് അല്ലെങ്കിൽ നിങ്ങൾക്ക് ജോലിയില്ല, നോ പ്രോബ്ലം, വീട്ടിലിരുന്നു കൊണ്ട് വെറും ഒരു ലാപ്ടോപ്പ് വെച്ചിട്ട് നിങ്ങൾക്ക് ഇത് ചെയ്യാനായിട്ട് സാധിക്കും. എവിടെ ഇരുന്ന് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും. ഓക്കെ, വളരെ ട്രെൻഡിങ് ആയിട്ട് പോകുന്ന ഒരു കാര്യമായതുകൊണ്ട് നിങ്ങൾ ക്രിയേറ്റ് ചെയ്യുന്ന വീഡിയോസിനെല്ലാം നല്ല റീച്ചും ഇനീഷ്യലി വരും. അതിലൂടെ നിങ്ങൾക്ക് സ്വന്തം ഇൻഫ്ലുവൻസർ വേണമെങ്കിലും ബിൽഡ് ചെയ്യാം. ഇനി ബിസിനസ് ചെയ്യുന്നവരോട് ഞാൻ പറയാണ്, ഇത് ലേറ്റസ്റ്റ് ടെക്നോളജിയാണ് in marketing and sales, try it. Okay, അപ്പോൾ ഒട്ടും സമയം കളയണ്ട, നിങ്ങൾ ഇന്ന് തന്നെ നമ്മുടെ digital growth community bronze membership എടുക്കുക. ജസ്റ്റ് ഫോർ ട്രിപ്പിൾ നയൻ മാത്രമാണ് നിങ്ങൾക്ക് ആകെ വരുന്ന ഇൻവെസ്റ്റ്മെന്റ്. നിങ്ങൾ ഒരു വീഡിയോ ഒരാൾക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ആ ഇൻവെസ്റ്റഡ് എമൗണ്ട് നിങ്ങൾക്ക് തിരിച്ചു കിട്ടുന്നതാണ്. പിന്നെ life time access to digital growth community, life time ആയിട്ട് നിങ്ങളുടെ കയ്യിലെ സ്കില്ലിരിക്കുകയാണ്. നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് അതിനെ എൻകാഷ് ചെയ്യാം, അതിൽ നിന്ന് കൂടുതൽ വരുമാനം നേടാനായിട്ട് സാധിക്കും. അപ്പോൾ ഒട്ടും സമയം കളയണ്ട, നിങ്ങൾക്ക് ഈ രജിസ്റ്റർ ഈ ഒരു വെബിനാറിന് ലിങ്ക് അയച്ചു തന്ന വ്യക്തിയെ കോൺടാക്ട് ചെയ്യുക, അദ്ദേഹത്തിനോട് പറയുക I want to learn this എന്ന് പറയുക, and start learning today itself. Or you can go to my website and there is a link given, join now. അവിടെ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. So I wish you all the very best. അപ്പോൾ നമുക്ക് ഇനി അടുത്ത തലങ്ങളിലാവാം കളി, അല്ലേ? Take care, see you very soon, bye.